നമസ്കാരം. Veena George Veena George എന്ന പേര് ഇന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാം. കേരളത്തിലെ ആരോഗ്യ മേഖലയെ കുത്തഴിഞ്ഞതാക്കി, തകർത്ത് തരിപ്പണമാക്കി കൊള്ള ചെയ്ത കേരളത്തിൽ ആരോ കുപ്രസിദ്ധയായ ആരോഗ്യമന്ത്രി എന്ന പേരിലാണ് അവർ എല്ലാ കാലത്തും അറിയപ്പെടുക. മുമ്പ് ഒരു പത്രപ്രവർത്തകയായിരുന്നു എന്നുള്ള ഹുങ്കുപയോഗിച്ച് പിണറായി വിജയനെ കുഴലൂത്ത് നടത്തി, അതായത് പ്രകീർത്തിച്ച് പ്രകീർത്തിച്ച് സുഖിപ്പിച്ച് അങ്ങനെ വാനോളം ഉയർത്തി അദ്ദേഹത്തെ കൊണ്ട് അദ്ദേഹത്തിനെ സ്വാധീനിച്ച് അങ്ങനെ മന്ത്രിസ്ഥാനം നേടിയ ആളാണ് നമ്മുടെ വീണ ജോർജ്. ആരോഗ്യമന്ത്രിയായിരുന്നു. കേരളത്തിൽ എല്ലാവരും ബഹുമാനിച്ചിരുന്ന ശൈലജ ടീച്ചറെ വെട്ടിമാറ്റിയാണ് പിണറായി വിജയൻ ഇവർക്ക് കൊടുത്തത്. അപ്പോൾ എത്രമാത്രം അദ്ദേഹം സുഖിച്ചിട്ടുണ്ടാവുമോ ആ അദ്ദേഹം ഈ വീണ ജോർജിൻ്റെ വാക്കുകൾ കേട്ടിട്ട്. നാം മുന്നോട്ട് എന്ന പരിപാടിയിൽ സുഖിപ്പിച്ച് വർത്താനം പറയുക, എവിടെയും സുഖിപ്പിച്ച് വർത്താനം പറയുക, സുഖിപ്പിച്ച കാര്യങ്ങൾ ചെയ്യുക, അതാണ് വീണ ജോർജ്. കുഴലുത്തെന്ന് പറഞ്ഞാൽ സുഖിപ്പിച്ച വർത്താനം പറഞ്ഞ് കാര്യലാഭം നേടുക എന്നുള്ളതാണ്. അത് അങ്ങനെ നേടിയ ഒരു സ്ഥാനമാണ് കേരളത്തിൻ്റെ ആരോഗ്യ രംഗത്തെ താറുമാറാക്കിയത്. ഇത്രയും വൃത്തികെട്ട ഒരു മന്ത്രി, ഇത്രയും നാണം കെട്ട രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മന്ത്രി, പരമ ചെറ്റയായ ഒരു മന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതിൻ്റെ ഏറ്റവും അവസാന ഉദാഹരണമാണ് ഡോക്ടർ പി എ ഹാരിസിന് നേരെ ഉണ്ടായിട്ടുള്ള അവരുടെ നീക്കങ്ങൾ. അവർ നടത്തിയത് എന്താണ്? ഒരു വ്യാജ രേ രേഖയാണ് ഉണ്ടാക്കി വെച്ച് ഹാരിസിനെ കൊടുക്കാൻ ശ്രമിച്ചത്. ഒറിജിനൽ ബില്ലാണെന്ന് പറഞ്ഞ് ഒരു ഒരു ബില്ല് കാണിച്ച് അത് പത്രക്കാരെ കൊണ്ട് പത്രക്കാർക്ക് മുമ്പിൽ അവതരിപ്പിച്ച് പിൻ പിന്നിൽ നിന്ന് നിയന്ത്രി റിമോട്ടായി നിയന്ത്രിച്ച് അട്ടിമറിക്കാനുള്ള ശ്രമമായിരുന്നു. അങ്ങനെ പി എ ഹാരിസിനെ എല്ലാ തരത്തിലും പൂട്ടാനുള്ള ശ്രമമായിരുന്നു വ്യാജ രസീത് ഉപയോഗിച്ചുള്ള ഈ തട്ടിപ്പ്. ഇന്ന് മനോരമ പത്രം പറഞ്ഞത് മാത്രം നമുക്ക് കേൾക്കാം. ഇന്നത്തെ മെയിൻ ഹെഡിങ് തന്നെ ഡോക്ടർ ഹാരിസിനെ വെറുതെ വിടാതെ സിസ്റ്റം, ആ പൂട്ടും പൊളിഞ്ഞു എന്ന തലക്കെട്ടിലാണ് കൊടുത്തിരിക്കുന്നത്. കത്തിക്കൊ കടത്തിക്കൊണ്ടുപോയ ഉപകരണം തിരികെ വെച്ചെന്ന് വരുത്താൻ ശ്രമം, വിശദീകരണമായി അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയ കമ്പനി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉപകരണങ്ങളില്ലാത്തതിനാൽ ശസ്ത്രക്രിയ മുടങ്ങിയെന്ന് തുറന്നു പറഞ്ഞ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ സി എച്ച് ഹാരിസിനെ കുടുക്കാനുള്ള ശ്രമം വീണ്ടും പൊളിഞ്ഞു. ഉപകരണം കടത്തിക്കൊണ്ടുപോയെന്ന് വിവാദമായപ്പോൾ തിരികെ കൊണ്ടുവച്ചതാണെന്നും സംശയമുള്ളതായി വരുത്തി തീർ തീർക്കാനാണ് ശ്രമമുണ്ടായത്. എന്നാൽ അറ്റകുറ്റപ്പണിക്കായി അവ കൊണ്ടുപോയ കമ്പനി തന്നെ വിശദീകരണമായി എത്തിയതോടെ സിസ്റ്റത്തിൻ്റെ പണി പൊളിയുകയായിരുന്നു. പ്രിൻസിപ്പളും സംഘവും തൻ്റെ മുറിയിലെ പൂട്ട് മാറ്റിയെന്ന് ഡോക്ടർ ഹാരിസ് ഡോക്ടർമാരുടെ സംഘടനാ പ്രതിനിധികളെ അറിയിച്ചതിൽ വിശദീകരണം നൽകാനാണ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടറെ പി കെ ജബ്ബാറും സൂപ്രണ്ട് ഡോക്ടർ ബി എ സുനിൽകുമാറും ഇന്നലെ പത്രസമ്മേളനം നടത്തിയത്. വ്യാഴാഴ്ച നടത്തിയ പരിശോധനയിൽ സംശയാസ്പദമായ പല ചില കാര്യങ്ങൾ കണ്ടെന്ന ആരോപണം ഇരുവരും അവിടെയാണ് ഉന്നയിച്ചത്. യൂറോളജി വകുപ്പിൽ നിന്ന് രണ്ട് മോർസിലേറ്ററുകൾ ലഭിച്ചെന്നും ഓഗസ്റ്റ് രണ്ടിനാണ് ഇവ പ്രത്യേകം കവറിൽ എത്തിയതെന്നും അതിൻ്റെ ബിൽ ലഭിച്ചിട്ടുണ്ടെന്നും ഡോക്ടർ ജബ്ബാർ പറഞ്ഞു. എന്നാൽ അറ്റകുറ്റപ്പണിക്കായി മൂന്ന് നെഫ്രോസ്കോപ്പുകൾ ഡോക്ടർ ഹാരിസ് അയച്ചിരുന്നുവെന്നും അറ്റകുറ്റപ്പണി ചെയ്യാൻ സാധിക്കാത്തതിനാൽ കമ്പനിയുടെ സർവീസ് എഞ്ചിനീയറിംഗ് അവ ആശുപത്രിയിൽ നേരിട്ട് എത്തിച്ചതാണെന്നും ബന്ധപ്പെട്ട കമ്പനിയുടെ അധികൃതർ വൈകിട്ട് വ്യക്തമാക്കി. ഡെലിവറിയുടെ ചലാനാണ് പെട്ടിയിൽ ഉണ്ടായിരുന്നതെന്നും അവർ പറഞ്ഞു. യൂറോളജി വകുപ്പിൽ നിന്ന് മോർസിലോസ്കോപ്പ് കാണാതായെന്ന് റിപ്പോർട്ടിലുണ്ടെന്ന് മന്ത്രി മുൻപ് പറഞ്ഞിരുന്നു. എന്നാൽ ഉപകരണം നഷ്ടമായിട്ടില്ലെന്ന് ചൊവ്വാഴ്ച കണ്ടെത്തി. മന്ത്രിയുടെ വെളിപ്പെടുത്തൽ തെറ്റാണെന്ന് തെളിഞ്ഞത് തിരിച്ചടിയായതോടെയാണ് പുതിയ നീക്കം. അതോടൊപ്പം തന്നെ ഒരു ബോക്സ് ന്യൂസിൽ സ്ഥിരമായിട്ട് ഉള്ളൊരു കാര്യമുണ്ട്. എനിക്കുണ്ടായ അനുഭവം ഞാൻ പറയാം. ആരാണ് ഈ ആ റിമോട്ട് കൺട്രോൾ? പ്രിൻസിപ്പളും സൂപ്രണ്ടും പത്രസമ്മേളനം നടത്തുന്നതിനിടെ ഫോണിൽ വിളിച്ചു നിർദ്ദേശം നൽകിയ അജ്ഞാതൻ ആര്? രണ്ട് ഡോക്ടർമാരും ഭവ്യതയോടെ സാർ എന്ന് അഭിസംബോധന ചെയ്തത് ആരെ? ഡോക്ടർ ഹാരിസിൻ്റെ മുറിയിൽ നിന്ന് ബില്ലുകൾ കണ്ടെത്തിയെന്ന് ഡോക്ടർ ജബ്ബാർ വിശദീകരിക്കുന്നതിനിടെ ഡോക്ടർ സുനിലിനെയാണ് മൊബൈൽ ഫോണിൻ്റെ വിളിയെത്തിയത്. ഫോൺ എടുത്ത സുനിൽ സാർ സാർ എന്ന് പ്രതികരിച്ചുകൊണ്ട് നിർദ്ദേശങ്ങൾ കേട്ടു. ഫോൺ കട്ട് ചെയ്തതും ഡോക്ടർ ജബ്ബാറിനോട് അന്വേഷണ റിപ്പോർട്ട് വായിക്കാൻ ഡോക്ടർ സുനിൽ ആവശ്യപ്പെട്ടു. ജബ്ബാർ തിടുക്കപ്പെട്ട് ഉപകരണം കാണാനില്ലെന്ന് വിദഗ്ധ സമിതി കണ്ടെത്തിയെന്നും ഡോക്ടർ ഹാരിസ് ഇത് സമ്മതിച്ചുവെന്നും ബോധ്യപ്പെടുത്തുന്നതിന് അന്വേഷണ റിപ്പോർട്ടിലെ ഭാഗം മാധ്യമപ്രവർത്തകരെ വായിച്ചു കേൾപ്പിച്ചു. പിന്നാലെ ഡോക്ടർ ജബ്ബാറിനും ഫോൺ വന്നിരുന്നു. ഇത് സ്ഥിരം ഓപ്പറേഷനാണ്. അത് സ്ഥിരം ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എന്നെ കള്ളക്കേസിൽ കുടുക്കിയത് എങ്ങനെയാണെന്നറിയോ? ഒരു ആളെടുത്ത് വീണ ജോർജിൻ്റെ ചൂടൻ കിടപ്പറ രംഗങ്ങളടങ്ങിയ വീഡിയോ ഉണ്ട് അദ്ദേഹത്തിൻ്റെ കൈവശം, അത് എനിക്ക് കൈമാറാം, എന്നിട്ട് അത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ വലിയ ഭൂകമ്പം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് ഒരാളെടുത്ത് കൊടുത്തയക്കുമായിരുന്നു. ആളുടെ പേരടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ. ആ അങ്ങനെ എൻ്റെ ഓഫീസിൽ എന്നെ എനിക്കത് എത്തിച്ചു തരികയും എന്നാൽ ഇതിൽ ചതി മനസ്സിലാക്കിയ ഞാൻ അത് തൊടാതെ മാറ്റിവെച്ചു. പിന്നാലെ വന്നത് എന്താണ്? എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത ആ സംഭവം കൂടി ഞാൻ വിവരിക്കുന്നതാണ്. ഇപ്പോൾ ഈ നമ്മുടെ ഡോക്ടർ പി എ ഹാരിസൺ, അതായത് എത്രയോ രോഗികൾക്ക് നെഫ്രോളജി വകുപ്പ് വഴി സേവനം കിട്ടിയിട്ടുള്ള ഒരു സേവന രംഗത്തെ കുലപതിയായ മാതൃകാപുരുഷനായ ഒരു ഡോക്ടറെ ഏതെല്ലാം തരത്തിൽ പൂട്ടാം, ഏതെല്ലാം വിധത്തിൽ നശിപ്പിക്കാം, ഏതെല്ലാം തരത്തിൽ അദ്ദേഹത്തെ ജീവിതം തന്നെ നശിപ്പിക്കാം എന്നുള്ളത് നടത്തുന്നത് വീണ ജോർജാണ്. എന്നെ അറസ്റ്റ് ചെയ്ത കള്ളക്കേസിൽ കൂടിയൊക്കെ കുടുക്കി അറസ്റ്റ് ചെയ്തപ്പോഴും വീണ ജോർജാണ് ആരെ വിളിച്ചത്? അന്ന് സൈബർ ക്രൈം കൊച്ചി യൂണിറ്റിൻ്റെ എസ് എച്ച് ഒയെ. എന്നിട്ട് വിളിച്ചോ നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്തു എന്ന് അദ്ദേഹം അറിയിക്കുന്നു. തിരിച്ച് മുഹമ്മദ് റിയാസ് വിളിക്കുന്നു. അങ്ങനെ ഇവരുടെ പ്ലാൻ പ്രകാരമാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കിയത്. എന്നെ കള്ളക്കേസിൽ കുടുക്കിയെങ്കിലും കോടതി പറഞ്ഞു ഈ കേസേ നിൽക്കില്ല എന്നുള്ളത്. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. അതേ നീക്കം തന്നെയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അതായത് വ്യാജ ബില്ല് ഉപയോഗിച്ച് ഡോക്ടർ ഹാരിസിനെ പൂട്ടാൻ ശ്രമിച്ചു, അതും പൊളിഞ്ഞു. ഡോക്ടർ ഹാരിസ് പറഞ്ഞ എന്താ? അവിടെ ഉപകരണങ്ങളില്ല, ജീവനക്കാരില്ല, രോഗികൾക്ക് കൃത്യമായി ശുശ്രൂഷ കിട്ടുന്നില്ല. എന്നിട്ട് എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെ ശുശ്രൂഷ കിട്ടാതെ വരുമ്പോൾ അവിടെയുള്ള ഡോക്ടർമാരെ ധാരണയുണ്ടാക്കി വൻകിട പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് ആളെ എത്തിക്കും. അതിന് കമ്മീഷൻ മന്ത്രിക്കെത്തും. മന്ത്രി അല്ലെങ്കിൽ കമ്മീഷൻ്റെ ആളാണ്. കേരളത്തിൽ പിണറായി പിണറായി വിജയൻ മന്ത്രിയായ പിണറായി വിജയൻ്റെ ഭരണശേഷം ഭരണത്തിൽ മന്ത്രിയായ ശേഷം കോടാനു കോടി രൂപയാണ് ഈ മന്ത്രി ഉണ്ടാക്കിയത്. വിദേശത്തും എവിടെയുമായിട്ടുള്ള സമ്പാദ്യത്തിൻ്റെ കണക്കുകൾ പുറത്തു വരാനേ ഇരിക്കുന്നുള്ളൂ. രഹസ്യമായി ഇവർ ഇടയ്ക്കിടയ്ക്ക് വിദേശത്ത് ഭർത്താവിനോടൊപ്പം പോവുകയാണ്. എന്തിനാണ് പോകുന്നത്? ഇത്തരം ലക്ഷക്കണക്കിന് കോടി രൂപയുടെ മരുന്നുകളും അതേപോലെ എക്യുപ്മെൻസുമാണ് വാങ്ങുന്നത്. പഴയ മരുന്നുകൾ, കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വാങ്ങുന്നു, എക്യുപ്മെൻസ് വാങ്ങുന്നു. ഉപകരണങ്ങൾ കേടായാൽ നന്നാക്കില്ല. എന്നിട്ടോ ഇതിനൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റ് കമ്മീഷൻ വീതം ഇവർക്ക് കിട്ടും. അതിൽ പകുതി കമ്മീഷൻ പിണറായി വിജയനാണ്. നിയമനങ്ങൾ, അനധികൃത നിയമനങ്ങൾ നടത്തുന്നു. ക്രൈം അത് വാർത്ത കൃത്യമായി പുറത്തുവിട്ടിട്ടുണ്ട്. ആ നിയമനങ്ങൾ നടത്തി അതിൻ്റെ ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം രൂപ വാങ്ങുന്നു. അതിന് പകുതി കമ്മീഷൻ പിണറായി വിജയനാണ്, ബാക്കി വീണ ജോർജിനും സെക്രട്ടറി സജീവനുമാണ്. അങ്ങനെ ഇവർ വലിയ കോക്കസാണ് ഇവിടെ കേരളത്തിൽ നടക്കുന്നത്. ഇവർക്ക് സാധാരണ ജനങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചോ അവരുടെ ചികിത്സയെക്കുറിച്ചോ ഒന്നും പ്രശ്നമല്ല. അങ്ങനെ പ്രശ്നമില്ലാത്തിരിക്കുന്നതിന് കാരണം ഇവർക്ക് രോഗികൾ കൂടുന്നു എന്ന് ആവശ്യമാണ്. രോഗികൾ കൂടിയാലല്ലേ ഇവർക്ക് കമ്മീഷൻ കൂടെ കിട്ടുള്ളൂ. അങ്ങനെ എക്യുപ്മെന്റ്സ് വാങ്ങുന്നതിൻ്റെയും അതേപോലെ മരുന്ന് വാങ്ങുന്നതിൻ്റെയും അതേപോലുള്ള ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ബിൽഡിംഗ് പണിയുന്നതിൻ്റെയും ഒക്കെ കമ്മീഷൻ കൈപ്പറ്റുന്ന മന്ത്രിയാണിവർ. ഇവർക്കെതിരെ ആരെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ അവരെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നത് പല രീതിയിലാണ്. ഇപ്പോൾ ഡോക്ടർ ഹാരിസ് എന്ന സത്യസന്ധനായ ജനസേവനക ജന ജനസേവകനായ ജനങ്ങൾക്ക് ആരോഗ്യത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന, രോഗികളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു ഡോക്ടറെ ഇല്ലാതാക്കാൻ വീണ ജോർജ് നടത്തുന്ന ഈ തട്ടിപ്പ് എല്ലാ കാലത്തും വിജയിക്കുമെന്നാണ് അവർ കരുതിയത്. എന്നെ കള്ളക്കേസിൽ കുടുക്കി പുറത്തു വന്നെങ്കിലും ഞാൻ വീണ ജോർജിനെ സകല ചരിത്രവും വിളിച്ചു പറഞ്ഞിരുന്നു. അവർ അവരുടെ ബ്ലൂ അവരുടെ ബ്ലൂ ഫിലിം കാസറ്റാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് എത്തിക്കുകയും എന്നാൽ അത് ഞാൻ ഉപയോഗിക്കാതിരിക്കുകയും പിന്നീട് പോലീസിനെ ഉപയോഗിച്ച് അതെല്ലാം എടുത്തുകൊണ്ട് പോവുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് വീണ ജോർജ്. പോലീസിനെ പിണറായി വിജയന്റെ കൈവശമുള്ളതിനാൽ വീണ ജോർജിൻ്റെ അഹങ്കാരമാണ്. വീണ ജോർജിന് എന്തു തമ്മാടിത്തം കാണിക്കാനുള്ള ലൈസൻസ് പിണറായി വിജയൻ കൊടുത്തിട്ടുണ്ട്. കാരണം അത്രയും പ്രകീർത്തിച്ചിട്ടല്ലേ, അത്രയും കുഴലൂത്ത് നടത്തിയിട്ടല്ലേ പിണറായി വിജയന് പിണറായി വിജയൻ അവർക്ക് മന്ത്രിസ്ഥാനം കൊടുത്തത്. പിന്നെ എങ്ങനെ ആ വാക്കുകൾ കേട്ട് അദ്ദേഹം ആകാശത്തോളം വാനോളം ഉയർന്നു പോകുമ്പോൾ എങ്ങനെ അദ്ദേഹം ഈ വീണ ജോർജിനോട് എന്തെങ്കിലും എതിർത്ത് പറയാൻ പറ്റും? ഇത്രയും നശിപ്പിച്ച ശേഷം നമുക്കറിയാം, മെഡിക്കൽ കോളേജ് കോട്ടയത്തിന് ബിൽഡിംഗ് പൊളിഞ്ഞപ്പോൾ പൊളിഞ്ഞു വീണപ്പോൾ ആ പ്രദേശത്തെ തിരിഞ്ഞു നോക്കാതെ ആ ഒരു ലേ ഒരു ലേഡിയെ കൊന്ന ആളാണ് ഈ വീണ ജോർജ്. അതിനുശേഷം ഇപ്പോഴിതാ രംഗത്ത് വീണ്ടും വന്നിരിക്കുകയാണ്. ഇതിനിടയിൽ പല തട്ടിപ്പുകളും നടത്തിയ ശേഷമാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഡോക്ടർ പി എ ഹാരിസിനെ എങ്ങനെ നശിപ്പിക്കാമെന്നുള്ളതാണ് അവർ പ്ലാൻ ചെയ്തത്. നടക്കില്ല വീണ ജോർജെ, ഇത് പഴയ കാലമല്ല. ഇപ്പോൾ എല്ലാവർക്കും വീണ ജോർജിന്റെ മുഖമൂടി പിച്ചി ചീന്തിയ യഥാർത്ഥ മുഖം കണ്ടിരിക്കുകയാണ്, വികൃതമായ മുഖം. അവിടെ ആ വികൃത മുഖം എന്ന് പറഞ്ഞാൽ ഭീകരതയാണ്. പത്രപ്രവർത്തക എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളല്ല ഇപ്പം. ഇപ്പോൾ തട്ടിപ്പിന്റെ ആൾരൂപമാണ്, അഹങ്കാരത്തിന്റെ ആൾരൂപമാണ് ഈ വീണ ജോർജ്. വീണ ജോർജ് എന്നെ എങ്ങനെയാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കിയതെന്ന് മൂന്ന് സ്റ്റോറി ഞാൻ പറയാം. മൂന്ന് സ്റ്റോറി, മൂന്ന് തവണയാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കാൻ വേണ്ടി വീണ ജോർജ് പ്ലാൻ ചെയ്തത്. ആ മൂന്ന് കേസും ഭീകരമാണ്. എന്നെ ജയിലിൽ നിന്ന് ഇറങ്ങാൻ പോലും പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാക്കുമായിരുന്നു. അത്രയും കള്ളക്കേസുകൾ. എന്തിന്? ഒരു പെൺകുട്ടിയുടെ പ്രായപൂർത്തിയാവാത്ത എസ് എസ് ടി പെൺകുട്ടിയുടെ നഗ്ന വീഡിയോ എടുത്തു എന്ന് പറഞ്ഞ് ഞാനതെടുത്ത് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്തു പറഞ്ഞിട്ട് ഒരു കള്ളക്കേസ് വീണ ജോർജ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ കൊട്ടേഷൻ ടീമുകളെ ഉപയോഗിച്ച് എൻ്റെ ഓഫീസിൽ സ്റ്റാഫ് സ്റ്റാഫിനെ നിയമിച്ച് ഞാൻ എസ് സി എസ് ടിക്കാരിയെ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞ് എന്നെ പേരിൽ കേസെടുത്ത് മുപ്പത്തിനാല് ദിവസം ജയിലിൽ കടന്നിട്ടുണ്ട്. എന്തിനെ വീണ ജോർജിൻ്റെ സെക്രട്ടറിയുടെ പരാതിയിൽ എന്നെ അറസ്റ്റ് ചെയ്ത് ഏഴ് ദിവസമാണ് ജയിലിൽ കടന്നത്. ഈ കേസുകളെല്ലാം കള്ളമാണെന്ന് ആദ്യം രണ്ട് കോടതികളും പറഞ്ഞു. മൂന്നാമത്തെ കേസിൽ പോലീസ് തന്നെ പറഞ്ഞു ഇത് കള്ളമാണ്, ഇത് വ്യാജമാണെന്ന്. നമുക്ക് ആ കഥയിലേക്ക് പോകാം. അടുത്ത എപ്പിസോഡ് അത് തന്നെയാണ്. നന്ദി, നമസ്കാരം.